കാർഡ്ബോർഡ് പീസ് വല്ലതും കയ്യിലുണ്ടെങ്കിൽ ഒരു അടിപൊളിയായിട്ടുള്ള ക്രിസ്മസ് ഡെക്കോർ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ആൻഡ് ഇതിനെ നമുക്ക് ഒരു സർക്കിൾ ഷേപ്പിൽ കാർഡ്ബോർഡ് പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഡോറിൽ കൊണ്ടുവന്ന് തൂക്കിയിട്ട് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. പിന്നെ ഒരു സ്റ്റാറും ആവശ്യമില്ല, അതിന് പകരമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ കഴിയും. ആൻഡ് നെക്സ്റ്റ് ഇതിനകത്തൊരു ഹോൾ ഇട്ട് കൊടുക്കുക. ആൻഡ് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നെക്സ്റ്റ് ഇത് നമ്മുടെ ഈ ഗ്രീൻ കളറുള്ള ഓർണമെൻറ്റില്ലേ, നമ്മുടെ ക്രിസ്മസിനൊക്കെ ഉപയോഗിക്കുന്ന, അതുപയോഗിച്ച് ഒന്ന് ഒട്ടിച്ചെടുക്കാൻ ഞാനിവിടെ സൂപ്പർ ഗ്ലൂ ആണ് യൂസ് ചെയ്തിരിക്കുന്നത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ ബോ ഉണ്ടാക്കാനായിട്ട് റെഡ് കളറിലുള്ള ഗ്ലിറ്റർ ഷീറ്റ് ഒന്ന് മടക്കി ഒന്ന് എടുക്കാവുന്ന കേട്ടോ. ഈ ഗ്ലിറ്റർ ഷീറ്റ് എല്ലാ സൂപ്പർ മാർക്കറ്റ്സിലും നിങ്ങൾക്കിത് കിട്ടും. ഞാനിത് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. എനിക്കിതിന്റെ തന്നെ ഒത്തിരി ഒത്തിരി കളേഴ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ആൻഡ് ഇത് ഇതുപോലെ ഒന്ന് മടക്കി വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. ക്രിസ്മസ് ഒക്കെ ആയില്ലേ, അപ്പോൾ ഏതെങ്കിലും ഒരു കാർഡ്ബോർഡ് പീസ് ഉണ്ടായിരിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്താൽ മതി, സൂപ്പർ ഐറ്റമാണ്. ആൻഡ് ഇതുപോലെ ബോ ഒന്ന് ചെയ്തെടുക്കുക. Then next ഇത് നിങ്ങളുടെ ഡോറ് ഫ്രണ്ടിലൊക്കെ ഒന്ന് തൂക്കിയിടുക. നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. ബൈ.